എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരല്പം കാക്കപ്പുരാണമാകാം. നമുക്ക് ചുറ്റും ധാരാളം കാണുന്ന പക്ഷിയാണ് കാക്ക. നിറം കൊണ്ടോ ശബ്ദം കൊണ്ടോ ആകാര സൗന്ദര്യം കൊണ്ടോ ഒറ്റ നോട്ടത്തിൽ നമ്മെ അധികമൊന്നും ആകർഷിക്കാത്ത ഒരു പക്ഷി. ജീവിതത്തെക്കുറിച്ച് എത്ര വലിയ പാഠങ്ങളാണ് അത് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Intellectual is a parrot, wise man is a crow. One is repetitive, other is creative. ക്രിയാത്മകതയുടെ പ്രതീകമായിട്ട് കാക്കയെ ചിന്തകന്മാർ എടുത്ത് കാണിക്കുന്നുണ്ട്. കാക്ക തൻ്റെ കൂട് നിർമ്മിക്കുമ്പോൾ വിവിധ വസ്തുക്കളെ ക്രിയേറ്റീവായിട്ട് അതിലുപയോഗിക്കാൻ പരിശ്രമിക്കുന്നു. കാക്കയുടെ ഓർമ്മ പ്രത്യേകം പ്രസ്താവ്യമാണ്. അതിന് പ്രത്യേകമായൊരു കഴിവുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യൻ്റെ മുഖത്തെ ഓർത്തിരിക്കാൻ. കാരണം അതിനോട് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ പ്രതികരിക്കുന്ന ഓരോ മനുഷ്യരെയും കുറച്ച് നാളത്തേക്കെങ്കിലും തിരിച്ചറിയുവാനുള്ള കഴിവ് അതിനുണ്ടെന്നാണ് പഠിതാക്കൾ പറയുന്നത്. ഉദാഹരണത്തിന്, കാക്കകളോട് മോശമായി പെരുമാറുന്ന ഒരാളുടെ അടുത്തേക്ക് അവ വരാറില്ല. എന്നാൽ വളരെ സൗഹൃദപൂർവ്വം ഇടപെടുന്നവരുടെ അടുത്തേക്ക് ആ മുഖമോർത്തിരുന്ന് അത് പറന്നെത്തുമെന്നാണ് പറയുന്നത്. മറ്റു പക്ഷികളെ അപേക്ഷിച്ച് അവയുടെ കൂട്ടത്തിലുണ്ടാകുന്ന പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സമർത്ഥരാണ് കാക്കകൾ. എന്നാൽ മനുഷ്യരായ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, പ്രോബ്ലം ഇല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനും ഉള്ള പ്രോബ്ലത്തെ പെരുപ്പിക്കാനും എത്രമാത്രം ശ്രമമാണ് നമ്മൾ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാക്കകളുടെ സാമൂഹിക സ്വഭാവം വളരെ പ്രസ്താവ്യമാണ്. അവയ്ക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ കൃത്യമായിട്ട് ഷെയർ ചെയ്യും. പ്രത്യേകിച്ച് അവരുടെ സഹജീവികൾക്ക് വരുന്ന ആപത്തിനെക്കുറിച്ച് വളരെ കൃത്യമായ മുന്നറിയിപ്പ് കാക്ക നൽകും. ഏത് സാഹചര്യങ്ങളെയും സ്വീകാര്യത ഉൾക്കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ഈ പക്ഷിക്ക് കഴിയും. അതുകൊണ്ട് കാട്ടിൽ ചെന്നാൽ ആ രീതിയിൽ അത് കഴിയും, കൃഷിസ്ഥലത്ത് ചെന്നാൽ ആ രീതിയിൽ, പട്ടണത്തിൽ ചെന്നാൽ ആ രീതിയിൽ. എവിടെയും കാക്കകളെ കാണുന്നതിൻ്റെ ഒരു രഹസ്യം ഇത് തന്നെയാണ്. എന്നാൽ നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, പ്രത്യേകിച്ച് നമ്മുടെ തലമുറ പല സാഹചര്യങ്ങളുമായിട്ടും പൊരുത്തപ്പെടാൻ കഴിയാതെ നിഷേധഭാവത്തിലും നിരാശയോടെ ഒക്കെ കഴിഞ്ഞുകൂടുന്ന അനേകർ നമുക്കിടയിൽ തന്നെ ഇല്ലേ? വിരുന്നു ഭവനങ്ങളിൽ മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പക്ഷി അപകടത്തിൽപ്പെട്ട് ചത്തുപോയാൽ അവിടേക്ക് കാക്കകൾ പറന്നെത്തും.
ഒരു ദുഃഖ സാഹചര്യത്തിൽ പോലും ഒത്തുകൂടാനുള്ളൊരു മനസ്സും പരസ്പരം ബലപ്പെടുത്താനുള്ള ഒരു കരുത്തും ആപത്തിൽ നിന്ന് പാഠം പഠിക്കാനുള്ള രീതിയുമൊക്കെ ഈ പക്ഷികളിൽ വലുതല്ലെങ്കിലും ചെറുതായ രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഡിവൈൻ മെസ്സഞ്ചേഴ്സായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ കാക്കകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നോഹയുടെ പെട്ടകത്തിൽ നിന്ന് പറന്നു പോകുന്ന മലങ്കാക്കയും ഏലിയാവിന് അപ്പോ ഇറച്ചിയും കൊണ്ടുവരുന്ന കാക്കയുമൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിലെ കാക്ക സാന്നിധ്യമാണ്. മനുഷ്യജീവിതവുമായി ഇത്ര ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പക്ഷി വേറെയില്ല. പരിക്കേറ്റ് കിടക്കുന്ന കൂട്ടുകാരനെ സഹായിച്ചും ആശയങ്ങൾ പരസ്പരം കൈമാറിയും വിലാപത്തിലൊത്തുകൂടിയും വിരുന്ന് പങ്കിട്ടും കലപില കൂടിയും എല്ലാ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടും ജീവിക്കുന്ന കാക്ക മനുഷ്യജീവിതത്തിന് എത്രയോ എത്രയോ വലിയ പാഠങ്ങൾ കൈമാറുന്നുണ്ട്. കേറ്റ് ഹോഴ്സ്ലി എഴുതുന്നു, "It is better to listen to a crow that lives in trees than to a learned man who lives only in ideas." പുസ്തകപ്പുഴുക്കളായി ആശയങ്ങളിൽ മാത്രം കുടിയിരിക്കുന്ന മനുഷ്യനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ ചുറ്റുവട്ടങ്ങൾ ജീവിക്കുന്ന കാക്കയെന്ന് ഈ എഴുത്തുകാരൻ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രകൃതിയിലേക്ക് സൂക്ഷിച്ചു നോക്കാം. അവ ജീവിതത്തിൽ നൽകുന്ന പാഠങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ഉത്തമഗീതം 5-ാം അധ്യായം 11-ാം വാക്യം. അവൻ്റെ ശിരസ് അതിവിശേഷമായ തങ്കം, അവൻ്റെ കുറുനിരകൾ ചുരുണ്ടും കാക്കയെപ്പോലെ കറുത്തുമിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ പ്രകൃതി ഒരു വലിയ പാഠപുസ്തകമാണല്ലോ. ഒത്തിരി ജീവിത പാഠങ്ങൾ അവ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അവയിലേക്ക് സൂക്ഷിച്ചു നോക്കാൻ ദൈവമേ, ഞങ്ങളുടെ മിഴികൾക്ക് പ്രകാശമേകണമേ. ആകാശത്തെ താരകളും ഭൂമിയിലെ ജീവജാലങ്ങളും പുഴയും പർവ്വതങ്ങളും വലിയ വലിയ പാഠങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവയെല്ലാം തിരിച്ചറിഞ്ഞിട്ടും പലപ്പോഴും സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ ഞങ്ങളായിത്തീരുന്നു.
പിശാച് ഞങ്ങളെ അവിടെ തളച്ചിടുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഈ പ്രപഞ്ചം നൽകുന്ന നല്ല പാഠങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ഈ ലോകത്ത് നന്മ വിതറി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൽ കരുണ കണ്ടെത്തുന്നവരായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. അവിടുന്ന് തൃക്കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് സമാധാനം നൽകണമേ. വ്യക്തി ജീവിതങ്ങൾക്ക് സ്വസ്ഥത കൊടുക്കണമേ. ഞങ്ങളുടെ യൗവനക്കാർ വഴിപഴച്ചു പോകരുതേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ശരിയായ ജ്ഞാനം പകരണമേ. ഞങ്ങളുടെ വൃദ്ധന്മാരെ താങ്ങണമേ. കരുണയാൽ ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.